വെള്ളമൊക്കെ കയറിയാലും പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പരിസരത്തുള്ള ചെക്കന്മാരൊക്കെ നല്ല ഹെൽപ്പാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്നങ്ങാണ് നമ്മളെ ഫ്രിഡ്ജൊക്കെ നമ്മളെ തിണ്ടുമ്മക്ക് കയറ്റി വെച്ച്, പിന്നെ കോഴിക്കൂട് രണ്ട് കല്ലും കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകൾക്ക് കയറ്റി വെച്ച് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവർ അങ്ങോട്ട് തിരിച്ച് പോയിട്ടാ. എല്ലാ പെരയിലും കയറി കണ്ട് ഓരോ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷാനൂനും കുക്കൂനും ഞാൻ പെരേക്ക് പറഞ്ഞയച്ച്. പിന്നെ തറവാട്ടുങ്ങത്തോരൊക്കെ പാടെ റൂം എടുത്തിട്ട് ഒരു റൂമിലേക്ക് പോയി. ഇനിയിപ്പോൾ ഞാനും കൂടെ ഉള്ളൂ ബാക്കിയുള്ളത്. ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനും എൻ്റെ മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് ഇന്ന് പോവാച്ചിട്ടാണ്. നാളെ ഞാൻ എൻ്റെ വീട്ടിലേക്കും പോവാച്ചിട്ടാണ്. മഴ നിൽക്കുകയാണെങ്കിൽ പോവില്ല കേട്ടോ. മഴ തുടരുകയാണെങ്കിൽ ഞാനും പോകട്ടെ പെരേക്ക്.
കൂടെ ആ കല്ലിൻ്റെ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോടും കണ്ട് മറിയണതാണ് ഞങ്ങൾക്ക് വെള്ളം. ഫുള്ള് വെള്ളമായിപ്പോൾ. ഞാൻ അകത്തേക്ക് കയറാൻ കുറച്ചും കൂടെ ഉള്ളു. റെസ്റ്റ് എടുക്കുക. ഞങ്ങൾ ചോറ് തിന്നാൻ നിൽക്കുകയാണ്. ചോറ് തിന്നിട്ട് പിന്നെ അതെന്താ കസേരൊക്കെ കൊണ്ടുപോണ്.
ആടിനെയും കുട്ടികളൊക്കെ പിന്നെ ഞാൻ പെരേക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കട്ടാ. ഉമ്മാൻ്റെ അടുത്തൊരു ആട്ടും കൂടുണ്ട്. അപ്പോൾ അയാൾക്ക് ഓട്ടോറിക്ഷയിൽ പറഞ്ഞേക്കാണ്. അവരെ കൂടെ ആടിൻ്റെ കൂടെ തന്നെയാണ് ഷാനുവിനും കുക്കൂനും പറഞ്ഞേക്കണത് പെരേക്ക്.
അവിടേക്ക് നോക്കിയാൽ കൊണ്ടുപോണ കാണട്ടാ. ഒക്കെ എടുത്ത് വെച്ച് ഞങ്ങളും പോവാണ്. ഇനി അഥവാ വെള്ളം കയറിയാലോ എന്ന് പേടിച്ചിട്ടുണ്ട്. ബെഡ് ഇതിൻ്റെ മേലൊക്കെ വെച്ച് ടേബിളൊക്കെ അതിന്മേൽ വെച്ച്, അല്ല ഫാനൊക്കെ അതിന്മേൽ വെച്ച് അടുത്ത ബെഡ് അത് കൊണ്ടുവന്ന്. മാറ് മോളോ മാറ്. ഇനിന്റെ റിംഗ് ലൈറ്റ് ഇതിന്മേൽ വെച്ചാളെ. ആ പെട്ടിയൊക്കെ വെക്കാണ്ടാവൂലേ? അതൊക്കെ ഈ ടാബ്. വെള്ളം കൂടി കൂടി വരികട്ടാ. അപ്പം ഞങ്ങളെ കൊലേൻ്റെ തിണ്ടിലേക്ക് വരലിന് എത്തിട്ടാ. വെള്ളമൊക്കെ ഗ്രൗണ്ടൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്.
ഫ്രിഡ്ജൊക്കെ മേലെ കയറ്റി വെച്ച്.
സാധനങ്ങളൊക്കെ എടുത്തുവച്ച് ഞങ്ങളും പോവാണ്. തറവാട്ടിൽ നിന്നും ഇവരൊക്കെ പോയി.
കൂടിയേക്കണ. ഇവരെ തിണ്ടുമ്മക്കൊക്കെ കയറി അല്ലേ? ഇവരെ തിണ്ടുമ്മക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെ
ഇതിനെക്കാട്ടി കുറച്ച് പൊന്തു, അതാണ് അതിന്റെ.
ഏ അല്ല, ഇവരെ തിണ്ടുമ്മക്ക് കയറിയിട്ടുണ്ടേ.
ഇതിനെക്കാട്ടി കുറച്ച് പൊന്തോടി നമ്മളെ ബാധകം, അതാണ്.
ആ അതന്നെ.
ഇത് എവിടെ നിൽക്കല്?
എൻ്റെ മുട്ടിൻ്റെ മേലൊക്കെ ഉണ്ട്. അമ്മമ്മോ അച്ചച്ചോ മീന. പെട്ടി സാധനമൊക്കെ എടുത്ത് പഴയ മാക്സി ഇട്ടുകാണ്ട് പോവാട്ടോ. വെള്ളം നീന്താനുള്ളതല്ലേ, അപ്പോൾ പഴയ മാക്സി ഇട്ടുകാണ്ട് പോവാണ്. തറവാട്ടത്തെ മുറ്റാണ് ഇതൊക്കെ. ഉണ്ടാ ഉമ്മാൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ, കമ്മാൻ്റെ ഒക്കെ ഇതൊക്കെ ഉണ്ട് പറഞ്ഞു. കൊലയ്ക്കൊക്കെ കയറിയില്ല. ഇവിടെ കൊലയ്ക്കൊക്കെ വെള്ളം കയറിയിട്ടാ. തറവാട്ടത്തെ ഇവിടെ എത്തി വെള്ളം, ഇവിടെ എത്തി വെള്ളം. എൻ്റെ അടുക്കള ഇട്ടത് എന്താ? എൻ്റെ മുന്നേ വെള്ളമാണ് കണ്ടാ, ഇതൊക്കെ വെള്ളതാ. നിറഞ്ഞിരിക്കണുണ്ട്. ഇവിടെ എത്തിക്കണം. നെരൂലും കയറിയിട്ടുണ്ടോ.
ദാ മുറിയിലൊക്കെ കയറിയിരിക്കണേ. ഞാനും ഫോണും ഒക്കപ്പാടെ മറിഞ്ഞു വീകുവാവോ. എൻ്റെ എത്രക്ക് വെള്ളമുണ്ട്. അമ്മ, എൻ്റെ പൊന്നെ, എൻ്റെ ഷാളൊക്കെ നനയുവാവോ. എൻ്റെ ഇത്രക്കുണ്ട് കേട്ടോ വെള്ളം, എൻ്റെ അരക്ക് വെള്ളം.
ഇപ്പം എല്ലാവരും പോയിട്ട് പരിസരത്തു നിന്നൊക്കെ എല്ലാവരും പോയി വെള്ളം കൂടി കൂടി വരികയാണ്. മഴ നിൽക്കണില്ല. രാവിലത്തേനും കാട്ടി വെള്ളം എത്രോളം അകത്തേക്ക് കയറൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയൊന്നും ഇവിടെ നിൽക്കണ്ട വെച്ചിട്ടാണ് കേട്ടോ. സാധനമൊക്കെ കേടുവരുന്ന സാധനങ്ങളൊക്കെ മേലൊക്കെ എടുത്ത് വെച്ച്, പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അൽമാറിൻ്റെ താഴെ അറയുന്നൊക്കെ മേലൊക്കെ അറയൊക്കെ എടുത്ത് വെച്ച്, രേഖകളൊക്കെ എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് പോന്നിട്ടുണ്ട്. ഇനി നാളെ രാവിലെ ഇനി എന്താ പാടെന്ന് അറിയില്ല. വെള്ളം കൂടുകയാണോ കുറയാണോ എന്നൊന്നും അറിയില്ല. തറവാട്ടിലുള്ളവരും പിന്നെ ഒരു മുത്തച്ഛനും കൂടെ ഒരു റൂം എടുത്തിട്ട് അങ്ങോട്ട് ഇമ്മാനെ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ ഉമ്മാനെ നോക്കണം എന്നുണ്ടെങ്കിൽ രണ്ടാൾ വേണ്ട. അപ്പോൾ അവർ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ നാളൊക്കെ എന്താവും എന്നുള്ളതൊന്നും പിടുത്തം മുട്ടില്ല. ഞാൻ ഇന്ന് പോയാൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കലുണ്ടാവില്ല. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.